പ്രണയത്തെക്കുറിച്ചെനിക്കറിയില്ലെന്നിരുന്നാലും ഞാൻ കാണും പ്രണയം ചൊല്ലിടാം. വിശ്വാസവഞ്ചന ലവലേശമില്ലാതെ ഈശ്വര കൈകളാൽ ജീവനെടുക്കും വരെ ഒരുമിക്കുന്നതാകണം പ്രണയം. ഞാൻ കാണും പ്രണയം, ഞാൻ കാണും പ്രണയം. വേളിക്കു മുന്നുള്ളൊരാ പ്രണയത്തിലും ചതിക്കുഴികളേറെയാണല്ലോ. പാരിൽ കഷായം ഗ്രീഷ്മമാ വാഴുന്ന പാരിലിങ്ങനെ സത്യമാം പ്രണയം തിരിച്ചറിയുമെന്ന് സന്ദേഹിപ്പോയി ഞാൻ, ഈ ഞാൻ. വേളി കഴിച്ചൊര പെണ്ണിനെ കണ്ണിലെ കൃഷ്ണമണി പോൽ കാത്തു പരിപാലിക്കുന്നതാകണം പ്രണയം. സാക്ഷാൽ പ്രണയം, ഞാൻ കാണും പ്രണയം. പ്രണയത്തിലുണ്ടായ കുരുന്നുകൾക്കായി ജീവത്യാഗം ചെയ്യുന്നതാകണം പ്രണയം. ഞാൻ കാണും പ്രണയം. ഹൃദയം നോവിക്കാത്ത മേലു നോവിക്കാത്തതാകണം സാക്ഷാൽ പ്രണയം. കണക്കുകൾ ചോദിച്ചു ബോധ്യപ്പെടുന്നിടത്തല്ല, മറിച്ച് വിശ്വസിക്കുന്നിടത്താണ് പ്രണയം. ഞാൻ കാണും പ്രണയം.
പറയാതിൻ മനസ്സിലൊളിപ്പിക്കുന്ന ദുഃഖമറിയുന്നതാകണം പ്രണയം. ഞാൻ കാണും പ്രണയം. ഇന്നിൻ്റെ വേളി കഴിച്ചവരിൽ ചിലരെങ്കിലും ഇൻസ്റ്റയിൽ കുടുങ്ങി വഞ്ചിക്കുന്നതോർത്തു പോകീടിൽ ലജ്ജയാ കുനിഞ്ഞിടുന്നു ഈ ഞാൻ. സുന്ദരമായ ഈ ഭൂതാരിൽ ചതിയില്ലാത്ത വഞ്ചന ലവലേശമില്ലാത്ത ഇമ്പമുള്ള കുടുംബ ബന്ധങ്ങളുമുണ്ടല്ലോ എന്നോർത്തു പോകിടിൽ സന്തോഷഭരിതയായിടുന്നു ഈ ഞാൻ, സന്തോഷഭരിതയായിടുന്നു ഈ ഞാൻ.
പ്രണയത്തെക്കുറിച്ചെനിക്കറിയില്ല നിരുന്നാലും ഞാൻ കാണും പ്രണയം ചൊല്ലിടാം. വിശ്വാസവഞ്ചന ലവലേശമില്ലാതെ ഈശ്വര കൈകളാൽ ജീവനെടുക്കുന്നവരെ ഒരുമിക്കുന്നതാകണം പ്രണയം. ഞാൻ കാണും പ്രണയം, ഞാൻ കാണും പ്രണയം.